ചില്ലി പഞ്ചായത്താകാൻ പത്തനംതിട്ട ജില്ലയിലെ പന്തളം തെക്കേക്കര പഞ്ചായത്ത്. ജില്ലാ പഞ്ചായത്തിന്റെ ചില്ലി പഞ്ചായത്ത് മുളക് കൃഷി പദ്ധതി പ്രകാരമാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൃഷി ആരംഭിച്ചത്.
കൃഷി പ്രധാന വരുമാന മാർഗമായ പന്തളം തെക്കേക്കര പഞ്ചായത്തിൽ പുതിയ രീതികൾ പരീക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണ് കുടുംബശ്രീ പ്രവർത്തകർ. ജില്ലാ പഞ്ചായത്തിന്റെ മുളക് കൃഷി പദ്ധതിയായ ചില്ലി പഞ്ചായത്തിന്റെ ഭാഗമായാണ് 30 സെന്റ് സ്ഥലത്ത് മുളക് കൃഷി ആരംഭിച്ചത്. പാറക്കര വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകരാണ് ചുമതലക്കാർ. മുന്തിയ ഇനത്തിൽപ്പെട്ട കാശ്മീരി മുളകിന്റെയും പിരിയൻ മുളകിന്റെയും തൈകളാണ് വച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. വിഷരഹിതമായ മുളക് വിപണിയിലെത്തിക്കുകയാണ് ലക്ഷ്യം. വിത്തും വളവും ജില്ലാ പഞ്ചായത്ത് സബ്സിഡിയായി നൽകി.
ഇത് വളരെ ഹൈബ്രിഡ് ഇനത്തിൽ സർപ്പന്റ്, ആർമർ എന്നീ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മുളക് തൈകളാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതിനിപ്പോൾ ഇത് ചെയ്ത് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയോളം നമുക്ക് ഇത് ഗ്രൂപ്പിന് ചിലവായിട്ടുണ്ട്. അത് നമ്മൾ സബ്സിഡി നിരക്കിലുള്ള ലോണുകളും അവരുടെ കുടുംബശ്രീ മിഷൻ്റെ ഇൻസെൻറ്റീവും നമുക്ക് ലഭ്യമാക്കാനുള്ള എല്ലാ പേപ്പറുകളും ചെയ്തിട്ടുണ്ട്. കൃഷിഭവനോട് യോജിച്ചുകൊണ്ട് കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ ഈ ഡ്രിപ്പ് ഇറിഗേഷനുമൊക്കെയുള്ള സബ്സിഡികളും ആനുകൂല്യങ്ങളും നമ്മൾ ഈ ഗ്രൂപ്പിന് നൽകുന്നതാണ്.
വിളവെടുപ്പും വിൽപ്പനയും കുടുംബശ്രീ മിഷന്റെ സഹായത്തോടെ നടപ്പിലാക്കാനാണ് വനിതാ കൂട്ടായ്മയുടെ ലക്ഷ്യം. Kerala Vision News, Pathanamthitta.